പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥം ഇപ്രകാരം നമ്മെ നോക്കിക്കൊണ്ട് പറയുന്നു. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ തിരുവചനത്തിൽ സക്കേവൂസ് എന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ വ്യക്തി പറയുന്ന ഒരു കാര്യമാണ്, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരികെ കൊടുക്കുന്നു. ഇരട്ടിയല്ല, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞു പറയുന്നത് ഇരട്ടി കൊടുക്കുവാനാണ്. എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിൽ പഴയ നിയമ കാലഘട്ടത്തിലേക്ക് ഇരട്ടി കൊടുക്കുവാനായിട്ടാണ് എങ്കിൽ ഇതാ പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്ന ഒരു സക്കേവൂസിനെയും വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇതേക്കുറിച്ച് എന്ത് പറയുന്നു? സി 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 രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നു: നഷ്ടപരിഹാരം കൊടുക്കണം. മറ്റൊരാളുടെ വസ്തുക്കൾ നേരിട്ടോ പരോക്ഷമായോ പിടിച്ചെടുത്തിട്ടുള്ളവർ അവ തിരിച്ചു കൊടുക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. അവ അപ്രത്യക്ഷമായെങ്കിൽ അവയ്ക്ക് തുല്യമായ വസ്തുക്കളായോ പണമായോ തിരിച്ചു കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, അവയിൽ നിന്ന് അവയുടെ ഉടമസ്ഥന് നിയമാനുസൃതം ലഭിക്കുന്ന ലഭിക്കുവാനിരുന്ന ലാഭമോ നേട്ടമോ കൂടി നൽകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു മോഷണത്തിൽ ഏതെങ്കിലും രീതിയിൽ പങ്കുചേരുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് ലാഭമെടുക്കുകയോ ചെയ്തിട്ടുള്ള എല്ലാവരും മോഷ്ടിക്കാൻ കൽപ്പന കൊടുത്തവർ, മോഷണത്തിൽ സഹായിച്ചവൻ, മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ സ്വീകരിച്ചവർ അവരുടെ ഉത്തരവാദിത്വത്തിൻ്റെ അനുതാപം അനുപാതമനുസരിച്ചും മോഷ്ടിക്കപ്പെട്ടതിൽ അവർക്ക് കിട്ടിയ പങ്കനുസരിച്ചും നഷ്ടപരിഹാരം ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുന്നു. നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വ്യക്തിയുടെ സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് എങ്കിൽ, മോഷ്ടിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ, ഇവിടെ സക്കേവൂസ് പറഞ്ഞതിനോടനുബന്ധിച്ച് തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ തിരുസഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് തിരികെ കൊടുക്കുന്നു. ഇവിടെ ഇവിടെ സഭ ഓർമ്മിപ്പിക്കുന്നത് മറ്റൊരാളുടെ വസ്തുക്കൾ നേരിട്ടോ പരോക്ഷമായോ പിടിച്ചെടുത്തിട്ടുള്ളവർ അവ തിരികെ കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിർത്തിക്കല്ല് മാറ്റി വസ്തു സ്വന്തമാക്കിയവൻ അത് തിരിച്ചു കൊടുക്കണം. കള്ളത്തൂക്കം നടത്തി മറ്റുള്ളവർക്ക് പണം കൊടുക്കാതെ കൊണ്ട് വസ്തുക്കൾ സ്വന്തമാക്കിയവൻ അവൻ്റെ അവകാശം തിരികെ കൊടുക്കണം. ഇത് തിരികെ കൊടുക്കാതെ കൊണ്ട് പോയി രണ്ട് കുർബാന ചൊല്ലിച്ചിട്ടോ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടാലോ ഉത്തിരിപ്പ് കടം തീരുമെന്ന് ആരും വിചാരിക്കണ്ട. ഉത്തിരിപ്പ് കടം എന്ന് പറഞ്ഞൊരു കടമുണ്ട്. അവസാന ചില്ലിക്കാശും കൊടുക്ക് കൊടുത്ത് വീട്ടേണ്ടിയിരിക്കുന്നു, അവസാന ചില്ലിക്കാശും. അപ്പോൾ തിരുസഭാ മക്കൾ ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണം. മറ്റുള്ളവരുടെ അവകാശങ്ങൾ എൻ്റെ കരങ്ങളിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനത് തിരികെ കൊടുക്കണം. വീണ്ടും പറയുന്നതാണ്, അവ അപ്രത്യക്ഷമായെങ്കിൽ അവയ്ക്ക് തുല്യമായ വസ്തുക്കളായോ പണമായോ തിരികെ തിരിച്ചു കൊടുക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്രത്യക്ഷമാകുക എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ പെറുക, നഷ്ടപ്പെടുക. മറ്റൊരാളുടെ സാധനം അടിച്ചു മാറ്റിക്കൊണ്ട് വന്നു, അത് നഷ്ടപ്പെട്ടു പോയി, ഇല്ലാതായിപ്പോയി. എന്നാലും അതിൻ്റെ തുല്യമായ വസ്തുക്കളായോ പണമായോ ആ വ്യക്തി തിരികെ തിരിച്ചു കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അവയിൽ നിന്ന് അവയുടെ ഉടമസ്ഥന് നിയമാനുസൃതം ലഭിക്കുവാനിരുന്ന ലാഭമോ നേട്ടമോ കൂടി നൽകണം. അതിൻ്റെ ലാഭവും കൂടെ കൊടുക്കണം, അതിൽ നിന്ന് കിട്ടിയ നേട്ടവും കൂടെ കൂടി കൊടുക്കണമെന്നാണ് പറയുന്നത്. അതായത് ഉദാഹരണത്തിന് പറഞ്ഞാൽ മോഷ്ടിക്കാൻ കൽപ്പന കൊടുക്കുന്നവരുണ്ട്. എടാ നീ അത് അടിച്ചോണ്ട് പോരെ, ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ കൂടെയുണ്ട്, ഒന്നും പേടിക്കണ്ട. മോഷണത്തിന് കൽപ്പന കൊടുക്കുന്നവരുണ്ട്, മോഷണത്തിന് സഹായിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മോഷണത്തിന് കൂട്ടുനിൽക്കുന്നവരുണ്ട്, മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ സ്വീകരിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് ഈ തിരികെ കൊടുക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും അവർക്ക് മുഖം തിരിച്ചു നിൽക്കാനോ മാറി നിൽക്കുവാനോ സാധ്യമല്ല. അതവർക്ക് തിരികെ കൊടുക്കണം. ആ കിട്ടിയതിൻ്റെ പങ്കനുസരിച്ച് തിരികെ കൊടുക്കണമെന്നാണ് പരിശുദ്ധ സഭ നമ്മളെ സഭ ഓർമ്മിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സഭ ക്രിസ്തുവാണ്, സഭ അവൻ്റെ ശരീരമാണ്, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, സഭ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുത്തേ പറ്റൂ. സഭ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുത്തേ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഇതുപോലെ മോഷണത്തിനൊക്കെ കൂട്ടുനിന്നോ മോഷ്ടിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ സ്വീകരിച്ചോ സ്വന്തമാക്കിയോ അതിൽ നിന്ന് നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരികെ കൊടുക്കണം.
പരിഹാരം ചെയ്താൽ മാത്രം പോരാ, തിരികെ കൊടുക്കണം. അപ്പോൾ മാത്രമാണ് ദൈവത്തിന് മുമ്പിൽ അടഞ്ഞുകിടക്കപ്പെട്ട മേഖലകൾ തുറക്കപ്പെടുകയുള്ളൂ. സക്കേവൂസിൻ്റെ ജീവിതത്തിലും തുറക്കപ്പെട്ടത് ആ പരിഹാരം ചെയ്തപ്പോഴാണ്. വഞ്ചിച്ചെടുത്തതൊന്നിന് നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാൻ തീരുമാനമെടുത്തപ്പോൾ യേശു സക്കേവൂസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. സക്കേവൂസിൻ്റെ ഭവനത്തിന് രക്ഷയ്ക്ക് തടസ്സം ഈ അന്യായമായി പിടിച്ചു വെച്ച സമ്പത്ത് തന്നെയായിരുന്നു. ഇന്ന് പരിശുദ്ധ സഭയിൽ അനേകം വ്യക്തികളുടെ ജീവിതത്തിലും അനുഗ്രഹത്തിന് തടസ്സം ഇതുപോലെ അന്യായമായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്നതാണ്, മറ്റുള്ളവരുടെ അവകാശങ്ങൾ സ്വന്തമാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ ആത്മപരിശോധന ചെയ്ത് വിചിന്തനം ചെയ്ത് അത് പൂർണ്ണമായും തിരികെ കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവെ, മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തണമേ. തിരിച്ചു കൊടുത്ത് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ സക്കേവൂസിൻ്റെ കുടുംബം അനുഗ്രഹം പ്രാപിച്ചതുപോലെ ഞങ്ങളും അനുഗ്രഹവും പ്രാപിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.